അകാലത്തിൽ പൊലിഞ്ഞ നാടൻപാട്ട് കലാകാരൻ കൂറ്റനാട് വാവനൂർ സ്വദേശി രതീഷിന്റെ കുടുംബത്തിനായി സഹായസമിതി രൂപീകരിച്ചു. കഴിഞ്ഞ മെയ് മാസത്തിൽ കുളപ്പുള്ളിയിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ നാഗലശ്ശേരി പഞ്ചായത്തിലെ വാവനൂർ സ്വദേശി പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ രതീഷ് തിരുവരങ്കന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി സഹായസമിതി രൂപീകരിച്ചു. സൗമ്യനും സഹൃദയനും മായാത്ത ചിരിയുമായി മനുഷ്യസ്നേഹിയുമായിരുന്ന മുപ്പത്തെട്ടുകാരനായ രതീഷ് പെരുമാറ്റത്തിലും നാടൻപാട്ടിലൂടെയും നിരവധി കൊച്ചു കലാകാരന്മാർക്ക് അധ്യാപകനായും ഒരു നാടിന്റെ ഹൃദയം കീഴടക്കിയവനുമായിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞുപോയ രതീഷിന്റെ വേർപാടിൽ കുടുംബവും നാടും കണ്ണീരിലാണ്. നാടൻപാട്ടിന്റെ ഈരടികൾ ജീവിതമാക്കിയ രതീഷ് പ്രോഗ്രാമില്ലാത്ത സമയങ്ങളിൽ മറ്റു ജോലികളിൽ ഏർപ്പെട്ടാണ് കുടുംബം പുലർത്തിയിരുന്നത്. തന്നോടൊപ്പം താങ്ങായി നിന്ന അമ്മ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടിരുന്നു. ഭാര്യയും ആറും ഒന്നും വയസ്സുമുള്ള രണ്ട് മക്കളുമടങ്ങുന്ന കൊച്ചുകുടുംബത്തിന്റെ പ്രതീക്ഷയും നെടുന്തൂണുമായിരുന്നു രതീഷ്. ഫോക്ലോർ അവാർഡ് ജേതാവും കൂടിയാണ് രതീഷ്. ഈ കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മന്ത്രി എം ബി രാജേഷ് സഹായസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു. കുളപ്പുള്ളി ചുവന്ന ഗേറ്റിൽ ടാങ്കർ ലോറിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് രതീഷിന്റെ വിയോഗം. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന രതീഷ് സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷ I P T കോളേജിന് സമീപം എതിരെ വന്ന ടാങ്കർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. രതീഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ മാസ്റ്റർ ചെയർമാനും വി പി രാജൻ കൺവീനറും കെ ശരണ്യ ട്രഷററും V K Chandran, T P Muhammad master എന്നിവർ രക്ഷാധികാരികളുമായിട്ടാണ് രതീഷ് തിരുവരങ്കൻ കുടുംബസഹായ സമിതി എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. News desk, Thrithala news.
പ്രിയപ്പെട്ടവരെ, നമ്മളെയെല്ലാം വല്ലാതെ ദുഃഖിപ്പിച്ച, തീരാത്ത വേദനയിലാഴ്ത്തിയ അകാലത്തിലുള്ള മരണമായിരുന്നു രതീഷ് തിരുവരങ്കന്റെ. രതീഷ് തിരുവരങ്കനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നാടൻ പാട്ടിന്റെ ചടുല താളങ്ങൾ കൊണ്ട് അനേകം വേദികളെ ത്രസിപ്പിച്ച, അനേകായിരം മനുഷ്യരെ നൃത്തം ചവിട്ടിച്ച പ്രിയപ്പെട്ട നാടൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായിരുന്നു രതീഷ് തിരുവരങ്കൻ. അകാലത്തിൽ, ചെറുപ്പത്തിൽ ഒരു ബൈക്ക് അപകടത്തിലാണ്, വാഹനാപകടത്തിലാണ് രതീഷ് നമ്മെ വിട്ടുപിരിയുന്നത്. വളരെ പാവപ്പെട്ട കുടുംബത്തിൽ അംഗമായ രതീഷ് തിരുവരങ്കന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ഒരു സഹായനിധി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു ജനകീയ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി വി ബാലചന്ദ്രൻ അധ്യക്ഷനും ശ്രീ വി പി രാജൻ കൺവീനറും രതീഷിന്റെ ഭാര്യ ശരണ്യ ട്രഷററുമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ സുമനസ്സുകളും രതീഷിന്റെ പാട്ടിഷ്ടപ്പെടുന്ന, രതീഷിനെ അറിയുന്ന, രതീഷിന്റെ കുടുംബത്തെ സഹായിക്കാൻ സന്നദ്ധരായ എല്ലാ സുമനസ്സുകളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ആ ജനകീയ കമ്മിറ്റിക്ക് വേണ്ടി തൃത്താലയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഓരോ നല്ല മനുഷ്യരോടും അഭ്യർത്ഥിക്കുകയാണ്.